പൊന്നാരുടെ ചങ്ങന്മാർ ആരെങ്കിലും ഉണ്ടോ? ഓ, ഇന്നത്തെ സ്പെഷ്യൽ ഓണത്തിന്റെ സ്പെഷ്യലാണ് അല്ലി ആണുങ്ങൾ ഉണ്ടോ?
എനിക്കാവുന്നു.
സ്പെഷ്യൽ നമ്മുടെ അയൽവാസികളെ വക കേട്ടോ ഇതൊക്കെ. ഇതാ ഇതെന്താ അവിയലോ? അവിയലല്ലത്, അവിയൽ, സാമ്പാർ, ഇത് പുളിയഞ്ചി. ഇതും അവിയലാണല്ലോ. രണ്ടവിയലുണ്ടോ?
ആ മറ്റോടത്തെ മറ്റേ ചേച്ചിൻ്റെ അടുത്ത്.
ഇതെവിടുത്തേണ്? രണ്ട് ചേച്ചി വന്നിങ്ങനെ ചങ്ങന്മാരെ മൊത്തം. പായസം അവിടെ ഉണ്ട്. പായസം ഞാൻ പറഞ്ഞു കൊണ്ടുപോയി മാറ്റാൻ പറഞ്ഞു. പായസം അല്ലാത്ത ജാതി കേൾക്കണമെങ്കിൽ പായസം കൊണ്ടൊരു തല്ല്. പോരാത്ത പള്ളിക്കന്ന് പിന്നെ ഇന്ന് നല്ല ഗോതമ്പിൻ്റെ നല്ല കുലാബി ഉണ്ടായിരുന്നു.
ഷംസാണ്.
വാട്സപ്പ് കോൾ ചെയ്യാം. അപ്പം എന്നാലും ചങ്ങന്മാരാ സംഗതി അങ്ങനെയൊക്കെയാണ്. അതൊക്കെ കേൾക്കണമെങ്കിൽ പുളിയഞ്ചിന്ന് കിട്ടിയില്ലല്ലോ ചേച്ചി. ചേച്ചിൻ്റെ അവിടെ ഉണ്ടായില്ല?
മേടിച്ചാൻ മറന്നിട്ട് മേടിച്ചാൻ മറന്നിട്ട്
ഏ മറന്നിക്കാണെന്നോ?
പിന്നെ ഉണ്ടാകാൻ സമയം കിട്ടിയില്ല.
ഇതെവിടുന്നാ?
അത് മറ്റോടത്തെ മറ്റോടത്ത്.
ഏ മറ്റടുത്തത്തെ ആ പുളിയഞ്ചില്ലാത്ത കേൾക്കണമെങ്കിൽ പുളിയഞ്ചില്ലാത്ത ഓണം ഉണ്ടായി കഴിഞ്ഞ കഥ. ഉം. കേൾക്കണമെങ്കിൽ ആരും കാണുന്നില്ല, നിർത്തുകയാണോ? ഒരു മനുഷ്യനുമില്ല. Okay okay, bye bye bye.